ഇഞ്ചത്തൊട്ടി പ്രദേശത്ത് നിർമ്മാണം പൂർത്തീകരിച്ച ഫെൻസിംഗ് നാടിന് സമർപ്പിച്ചു. ഫെൻസിംഗിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
മുൻകാലങ്ങളിൽ ഇഞ്ചത്തൊട്ടി മേഖലയിൽ അതിരൂക്ഷമായ മനുഷ്യ വന്യജീവി സംഘർഷം കൊണ്ട് ജനങ്ങളും കർഷകരും പൊറുതിമുട്ടിയിരുന്നു. ജനങ്ങളുടെ സ്വൈര്യ സഞ്ചാരത്തിന് ഭീഷണിയാവുകയും അതിരാവിലെ ടാപ്പിങ്ങിനും മറ്റു ജോലികൾക്കും പോകേണ്ട തൊഴിലാളികൾക്ക് കാട്ടാനയുടെ ശല്യം മൂലം സ്വസ്ഥമായി യാത്ര ചെയ്യുന്നതിനും ഭയരഹിതമായി ജോലി ചെയ്യുന്നതിനും പറ്റാത്ത അവസ്ഥയായിരുന്നു. കൂടാതെ ഈ പ്രദേശത്തെ ഭൂരിഭാഗം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. ഈന്തലും പാറ തുടങ്ങി നേര്യമംഗലം റേഷൻ കടപ്പടി വരെയുള്ള പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ നാല് ഭാഗങ്ങളിലായി പതിനൊന്ന് യൂണിറ്റുകളായിട്ടാണ് സൗരോർജ്ജ വേലി നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഈ പ്രദേശത്ത് തോടുകളും നീർച്ചാലുകളും ചതുപ്പും വരുന്ന സ്ഥലങ്ങളിൽ എഴുന്നൂറ്റി മുപ്പത് മീറ്റർ ഹാങ്ങിംഗ് ഫെൻസിംഗും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടെ പതിനൊന്ന് കിലോമീറ്റർ ഫെൻസിംഗിനിടയിൽ മുപ്പത്തിയൊൻപത് ഇടങ്ങളിലായി ആനത്താരകളിൽ ഗേറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഫെൻസിംഗിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ മിനി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. മൂന്നാർ I C F Sibin N T സ്വാഗതം ആശംസിച്ചു. മൂന്നാർ D F O Saju Varghese I F S പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat member K K Gopi, Ernakulam ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഡയറക്ടർ ഇന്ദു നായർ, ഡെപ്യൂട്ടി കൃഷി ഡയറക്ടർ ദീപ ടി ഒ, അസിസ്റ്റന്റ് കൃഷി director Priyamol Thomas, Agricultural Assistant Executive Engineer Sam K James, Kuttampuzha കൃഷി ഓഫീസർ എം എച്ച് ജസീന, ഇഞ്ചത്തൊട്ടി യാക്കോബൈറ്റ് ചർച്ച് വികാരി ഫാദർ ബേസിൽ ജോസഫ് കുറ്റിയാനിക്കൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇഞ്ചത്തൊട്ടി Deputy Range Forest Officer G G Santhosh കൃതജ്ഞത രേഖപ്പെടുത്തി.
ആനയും കാട്ടും വന്യമൃഗങ്ങളും ചേർന്ന് നിരന്തരം ഫൈറ്റ് ചേർന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നുണ്ട്. ഈ ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും കൃഷി വകുപ്പിന്റെയും ബഹുമാനപ്പെട്ട എം എൽ എയുടെയും ശ്രദ്ധയിൽ ഇത് ചെലുത്തുകയും അതിനനുസരിച്ച് അവർ മുൻകൈ എടുത്ത് ഈ ഗ്രാമത്തിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും ഗ്രാമത്തിലെ ജനങ്ങൾക്ക് സ്വത്തിനും കൃഷിക്കും ഒക്കെ ആ, സംരക്ഷണം നൽകുന്നതിന് വേണ്ടി അവർ മുൻകൈ എടുത്ത് ഒരു ഫെൻസിങ് ഇവിടെ യൂണിറ്റ് സ്ഥാപിക്കുകയും അത് കാര്യക്ഷമമായി നടത്തിക്കൊണ്ട് പോകുന്നതിന് എല്ലാവരും, പ്രത്യേകിച്ച് സന്തോഷ് സാറും ബഹുമാനപ്പെട്ട എം എൽ എ, കൃഷി ഓഫീസറും മറ്റ് നാട്ടുകാരും എല്ലാവരും ചേർന്ന് വളരെ നല്ല രീതിയിൽ ഇപ്പോൾ ആനയെ തടുക്കുന്നതിന് വേണ്ടി ഏഹ്, ഉപയോഗിച്ചിട്ടുള്ള ഫെൻസിങ് നല്ല രീതിയിലുള്ള സംരക്ഷണം നാട്ടുകാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. കൃഷിയും സ്വത്തും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് ഇങ്ങനെ തന്നെ തുടർന്ന് പോകട്ടെ. ഇത് നല്ല കാര്യമായിട്ട് ഞങ്ങൾ ഇതിനൊന്നും കാലാകാലങ്ങളിൽ ഇതിന് നന്ദിയുള്ളവരായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ സംസ്ഥാന മെഡലിന് അർഹരായ Deputy Range Forest Officer G G Santhosh, Beat Forest Officer M Dileep Kumar എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. സംസ്ഥാന വനം വന്യജീവി വകുപ്പും കർഷകക്ഷേമ കാർഷിക വികസന വകുപ്പും സംയുക്തമായിട്ടാണ് പദ്ധതി നടപ്പാക്കിയത്. News desk, K C V News.